കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കിവിടെ സ്മാർട്ട് പിക്സിൻ്റെ സ്റ്റുഡിയോയിൽ വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ വിശദമായിട്ട് ഇവിടെ ചർച്ച ചെയ്യാനും പറ്റിയിരുന്നില്ല. എന്നാൽ ഞാൻ എൻ്റെ പേഴ്സണൽ ചാനലിനകത്ത് പറഞ്ഞിരുന്നു പല കാര്യങ്ങളും. എന്നാൽ അതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങളാണ് പറയാനുള്ളത്. 1956-ലെ കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് പ്രകാരമാണ് ഈ ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത്. അത് 2022-ൽ തന്നെ സജി ചെറിയാനും പിന്നെ മുഖ്യമന്ത്രിയും രാജിവെക്കുകയാണ് വേണ്ടത്. ഇവിടെ ranjith ഉം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനമോ അതേപോലെ തന്നെ sidhique അമ്മയുടെ സെക്രട്ടറി സ്ഥാനമോ രാജിവെച്ചതുകൊണ്ട് മാത്രം അവസാനിക്കുന്നൊരു പ്രശ്നമല്ല. ഇതിൽ ഏറ്റവും വലിയ തെറ്റുകാരും കുറ്റക്കാരുമായിട്ടുള്ളവർ, ഇത് മൂടി വെക്കാൻ ശ്രമിച്ചവർ, ഈ സമ്മർദ്ദത്തിന് വഴങ്ങിയവർ മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമാണ്. മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലനും അതിൽ പങ്കുണ്ട്. 2018-17 നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം 2018-ൽ രൂപീകരിക്കപ്പെട്ട ഈ കമ്മിറ്റി ജസ്റ്റിസ് ഹേമ അധ്യക്ഷയും അതേപോലെ തന്നെ KP Vatsalakumari, നടി ശാരദ തുടങ്ങിയവർ അംഗങ്ങളുമായിട്ടുള്ള മൂന്നംഗ കമ്മിറ്റി അവർ കൃത്യമായി ഈ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് വളരെ ഒരു പൂർണ്ണമായ രീതിയിലുള്ള റിപ്പോർട്ട് തന്നെ 2019 ഡിസംബർ മാസം 31-ാം തീയതി സംസ്ഥാന സർക്കാരിന് കൈമാറുന്നു. സംസ്ഥാന സർക്കാരിന് കൈമാറിക്കഴിഞ്ഞിട്ട് എന്താ സംസ്ഥാന സർക്കാർ ചെയ്തത്? അതായത് ഈ ഇത്രയും രൂക്ഷമായ പിന്നെ മൊഴികൾ ഇരകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട് പോലും ഇത്രയും അപകടകരമായ സിനിമ മേഖലയിൽ നടക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസിനെ കുറിച്ച് ക്രിമിനൽ കേസ് വരെ എടുക്കാൻ വകുപ്പുള്ള രീതിയിലുള്ള മൊഴികൾ പുറത്തു വന്നിട്ട് 4.5 വർഷം വീണ്ടും ആ പീഡനങ്ങൾ അവിടെ തുടർന്നുകൊണ്ടേയിരിക്കാനുള്ള അനുവാദമാണ് സർക്കാർ നൽകിയത് യഥാർത്ഥത്തിൽ. ഇല്ലെങ്കിൽ 4.5 കൊല്ലം മുമ്പ് നിൽക്കേണ്ടതാണ്. സജി ചെറിയാനും 3 പെൺകുട്ടികളാണുള്ളത്, അതാലോചിക്കേണ്ട സജി ചെറിയാൻ. പിണറായി വിജയനും ഇല്ലൊരു മോള് വീണ തൈക്കണ്ടി, അതാലോചിക്കണ്ടേ. ഇവരൊക്കെ പെൺമക്കൾക്ക് ഇത്ര അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ അടുത്ത ദിവസം ആക്ഷനിലേക്ക് പോയില്ലേ? എന്നിട്ട് തന്നെ വിട്ടത് പൂർണ്ണമായിട്ട് വിട്ടിട്ടില്ല. ഈ മൊഴികളുടെ വിശദാംശങ്ങൾ ആർക്കെതിരെയാണോ ആരോപണമുള്ളത് അത് മൂടി വെച്ചിട്ടുണ്ട്. ഗൗരവമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ പുറത്തേക്ക് വിടണ്ടേ? ഇവിടെ ആരെങ്കിലും പിന്നെ മിഠായി മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോയും അവരുടെ വിവരങ്ങളെല്ലാം പുറത്തേക്ക് വിടുമല്ലോ. മോഷ്ടിച്ചു എന്ന ആരോപണം വന്നാൽ തന്നെ ഏതെങ്കിലും ഒരാൾ, ഒരു പെൺകുട്ടി പറയുകയാണ് അയാൾ എന്നെ കണ്ണുറുക്കി കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ പിന്നെ നികുതി സർട്ടിഫിക്കറ്റും അയാളുടെ ആധാരവും ആധാർ കാർഡും എല്ലാം എടുത്തിട്ട് അഡ്രസ്സും എല്ലാം ഇട്ടിട്ട് അലക്കുമല്ലോ ഇവർ. ഇന്ന ആളുടെ ഇത്ര വയസ്സുള്ള മകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന വീട്ടിൽ ഇന്ന പ്രദേശത്ത് എന്ന് പറഞ്ഞിട്ട് അത് കുറ്റം തെളിയിക്കപ്പെട്ടതിന് ശേഷമാണോ? അല്ലല്ലോ. പിന്നെന്താ ഇതിനകത്ത് ഇത് ഈ ആരോപണം വരുമ്പം ഇരകളുടെ പേര് പറയണ്ട, മറ്റേത് പറയേണ്ടതല്ലേ, മറ്റേ വിവരം പുറത്തു വിടേണ്ടതല്ലേ? അത് വിട്ടിട്ടില്ല, അതുകൂടി പുറത്തു വിടുകയാണ് വേണ്ടത്. 2019 കൊടുത്ത സാധനം 4.5 കൊല്ലം ഇവന്മാർ പൂട്ടിയിട്ടു. സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും സർക്കാരിന് ഔദ്യോഗികമായി കൊടുത്തതിൻ്റെ പകർപ്പുകൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വേറെ കൊടുത്തു. 3 കോപ്പി അവരെടുത്തുണ്ട്.
എന്നിട്ട് ഈ രേഖകൾ, ഡിജിറ്റൽ രേഖകൾ, വാട്സപ്പ് മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ, ഓഡിയോ ക്ലിപ്പുകൾ തുടങ്ങിയിട്ടുള്ള പിന്നെ ഒരുപാട് രേഖകൾ, ഡിജിറ്റൽ രേഖകൾ, ആ ഡിജിറ്റൽ രേഖകൾ കൊടുത്തു. എന്നിട്ട് ഈ ഡിജിറ്റൽ രേഖകളെല്ലാം കൊണ്ടുപോയിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് ആഭ്യന്തര വകുപ്പിൻ്റെ സെക്രട്ടേറിയറ്റിൽ ആഭ്യന്തര വകുപ്പിൻ്റെ അതീവ സുരക്ഷയോട് കൂടിയിട്ടുള്ള സംവിധാനങ്ങളുള്ള ലോക്കറിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ച് കുറേ കാലം. എന്നിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് കുറച്ച് പേജുകൾ ഇപ്പോൾ വിട്ടിരിക്കുന്നു. ഇത് വിട്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവം എന്താ? നമ്മൾ തുടക്കത്തിലേ പറഞ്ഞതാ, ആദ്യം തന്നെ പറഞ്ഞിരുന്നു. സിദ്ദിഖിനെ, രഞ്ജിത്തിനെ, കമലിനെ ഒക്കെ പേരെടുത്തുകൊണ്ട് നമ്മൾ പറഞ്ഞിരുന്നു. മറ്റ് പ്രമുഖരൊക്കെ ഉണ്ട്. മലയാള സിനിമയിലെ ഈ കോട്ടയം കുഞ്ഞച്ചനും മലയാള സിനിമയിലെ ആറാം തമ്പുരാനും ഒന്നും മോശക്കാരല്ല. അവരൊന്നും വാ തുറക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാ? ഈ മലയാള സിനിമയിലെ കോട്ടയം കുഞ്ഞച്ചൻ ഈ സർക്കാരിന് മേൽ വലിയ സ്വാധീനമുണ്ട്. അവരുടെ ചാനലിന്റെ തലപ്പത്തിരിക്കുക. കുഞ്ഞച്ചൻ പേടിച്ച് കുഞ്ഞച്ചൻ ഈ സാധനം പുറത്തുവിടാതിരിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തി. ആ സമ്മർദ്ദത്തിന് വഴങ്ങി സംസ്ഥാന സർക്കാർ. പിണറായിയുടെ മേലെ വലിയ സ്വാധീനമുള്ള ആളാ, പുറത്തുവിടരുത് എന്നുള്ള സമ്മർദ്ദം ചെലുത്തി. ഇല്ലെങ്കിൽ ഇവർ പറയട്ടെ. ഇപ്പോഴും അദ്ദേഹം പറയുന്നില്ലല്ലോ പൂർണ്ണമായിട്ട് പുറത്തു വിടണമെന്ന്. ജഗദീഷ് പറഞ്ഞല്ലോ എല്ലാം പുറത്തു വരണമെന്നാണല്ലോ പറഞ്ഞത്. ജോയ് മാത്യു പറഞ്ഞല്ലോ എല്ലാം പുറത്തു വരണം എന്നുള്ളത്. പാർവതി തിരുവോത്ത് പറഞ്ഞല്ലോ. എന്നിട്ടെന്താ പിന്നെ ഇവര് വാ തുറക്കാത്തെ? ഈ കോട്ടയം കുഞ്ഞച്ചനൊന്നും വാ തുറക്കണില്ലല്ലോ. അഴകിയ രാവണൻ എന്താ വാ തുറക്കാത്തെ? കാരണം എന്താ വെച്ചാൽ യഥാർത്ഥ മുഖം ജനമറിയും. വിടണമെന്ന് പറയാൻ പറ്റില്ല, വിട്ടാ എനിക്കെതിരെയുണ്ട്. എന്താ സിദ്ദിഖ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞത്? അമ്മയുടെ എല്ലാം കൂടെ കൂടിയിട്ട് ഒറ്റ സോഫയിൽ ഞെങ്ങിയെരിങ്ങിയിരിക്കുക. എന്നിട്ട് സിദ്ദിഖിന്റെ സാമീപ്യത്തിൽ വളരെ സന്തോഷവതിയായ ജോമോൾ എന്താ പറഞ്ഞത്? ജോമോൾ സിദ്ദിഖ് പറയാണ്, പിന്നെ ഇത് അങ്ങനെയാണെങ്കിൽ ക്രിമിനൽ കുറ്റമാണ്, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തു വരണം എന്ന് പറഞ്ഞു. അതാ വന്നു ഒന്നാം നമ്പർ ക്രിമിനൽ സിദ്ദിഖാണെന്ന് തെളിഞ്ഞു, സിദ്ദിഖാണെന്ന് തെളിഞ്ഞു. ആരോപണം ഉന്നയിച്ച രേവതി സമ്പത്തിനെതിരെ ഇപ്പൊ തിരിച്ച് ആരോപണങ്ങൾ തുടങ്ങുന്നുണ്ട്. സൈബർ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. അവർ കൂടെ പഠിച്ചിരുന്ന പെൺകുട്ടിയുടെ നഗ്നചിത്രം പകർത്തിയിരുന്നു, അങ്ങനെയുള്ള കേസുണ്ടായിരുന്നു, അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചൈനയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യമാണോ അല്ലയെന്ന് എനിക്കറിയില്ല. സത്യമാണെങ്കിൽ അതും പരിശോധിക്കപ്പെടണം, അതും അന്വേഷിക്കപ്പെടണം, കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ അവർ കുറ്റക്കാരിയാണെങ്കിലും ഇപ്പുറത്ത് ഇയാൾ കുറ്റക്കാരനല്ലാതാവുന്നില്ല. നിങ്ങളതാലോചിച്ച് നോക്കൂ. അവൾ അങ്ങനെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാണെങ്കിൽ തന്നെ, കാരണം കുട്ടി ഇന്ന് കരഞ്ഞുകൊണ്ടൊക്കെ സംസാരിക്കുന്നു, പിന്നെ വളരെ വൈകാരികമായിട്ടാണ് ചാനലുകൾ സംസാരിച്ചിട്ടുള്ളത്. അവളങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷിക്കപ്പെടണം, അത് പുറത്തു വരണം എന്ന് തന്നെ അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യാനൊന്നുമില്ല, ഞാൻ അവരെയൊന്നും ഫാനല്ല. പക്ഷേ അതേസമയം sidhique ചെയ്തത് ഏറ്റവും വൃത്തികേടല്ലേ? സിദ്ദിഖിനെതിരെ ആദ്യമായിട്ടല്ലല്ലോ ഇത്തരം ആരോപണങ്ങൾ വരുന്നത്. സിദ്ദിഖിന്റെ ഭാര്യയുടെ ആത്മഹത്യ പോലും പുനരന്വേഷിക്കണം, കേന്ദ്ര ഏജൻസികൾക്ക് പിന്നെ പുനരന്വേഷിക്കാൻ ആവശ്യപ്പെടുകയാണ് വേണ്ടത്. ആ അഭിപ്രായത്തിൽ ഞാൻ തുടക്കം തൊട്ട് ഉറച്ചു നിൽക്കുന്ന ആളാണ്. സിദ്ദിഖിനുമില്ലേ ഒരു മോള്, സിദ്ദിഖിനുമില്ലേ 10-30 വയസ്സായ ഒരു മോൻ, 30-33 വയസ്സും കണ്ടിട്ടുണ്ട്. ഒരു മകൻ അടുത്തിടെ മരിച്ചുപോയി.
മറ്റേ മോനുണ്ടല്ലോ, മോൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് ഓർമ്മ. കാണാൻ നല്ല സുന്ദരനായിട്ടുള്ള ചെറുപ്പക്കാരൻ. സിദ്ദിഖിന് മോളില്ലേ? അവരനുഭവിക്കുന്ന മാനസിക വിഷമമില്ലേ? ഇവന്റെയൊക്കെ കോഴിത്തരം കൊണ്ട് ആ ഭാര്യയും ആ മക്കളും ഒക്കെ അനുഭവിക്കുന്ന പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? കൂടെ പഠിക്കുന്നവരെ മുഖത്ത് നോക്കാൻ പറ്റുമോ? കൂടെ ജോലി ചെയ്യുന്നവരെ മുഖത്ത് നോക്കാൻ പറ്റുമോ? മറ്റ് മനുഷ്യന്റെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അയൽവക്കക്കാരെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ഒരു കടയിൽ പോകാൻ പറ്റുമോ? ഇവരെ ഫേസ് തിരിച്ചറിയുന്നവരാണെങ്കിൽ കുടുംബങ്ങളുടെ വല്ല കല്യാണമോ മരണമോ ഉണ്ടെങ്കിൽ അവിടെ പോകാൻ പറ്റുമോ? ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റുമോ? ഇവൻ്റെയൊക്കെ കൊള്ളരുതായ്മയുടെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഇതിലൊന്നും പെട്ടിട്ടില്ലാത്ത പാവപ്പെട്ട അടുത്ത ബന്ധുക്കളും കുടുംബാംഗങ്ങളുമാണ്. എന്നിട്ട് ജോമോൾ പറയുകയാണ്, ജോമോൾ പത്രസമ്മേളനത്തിൽ, എൻ്റെ വാതിൽ ആരും വന്ന് തട്ടിയിട്ടില്ല. വാതിൽ തട്ടുന്ന എപ്പോഴാ? വാതിൽ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തതാണെങ്കിൽ ആൾക്കാർ തട്ടി തുറക്കാൻ വേണ്ടി പറയുള്ളൂ. എൻ്റെ വാതിൽ ആരും ചവിട്ടിയിട്ടില്ല. ചവിട്ടുന്ന എപ്പോഴാ? ഇനി ലോക്ക് ചെയ്ത വാതിലാണെങ്കിലും ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ തുറന്നു തരികയാണെങ്കിൽ പിന്നെ ചവിട്ടേണ്ടി വരുന്നില്ല. എനിക്ക് പിന്നെ ജോമോൾ ഒരു വ്യക്തി എന്ന രീതിയിലാണോ പത്രസമ്മേളനം നടത്തിയല്ല. വ്യക്തി എന്ന രീതിയിലാണെങ്കിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നുണയാണെങ്കിലും സത്യമാണെങ്കിലും പറയാം. പക്ഷേ ഒരു സംഘടനയെ പ്രതിനിധീകരിച്ച് നിൽക്കുമ്പോൾ ഇപ്പോൾ മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ CPM-നെതിരെ BJPക്കെതിരെ കോൺഗ്രസിനെതിരെ ഒരു ആരോപണം വരികയാണ്, പിന്നെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് എതിരെ അവർ പിന്നെ അഴിമതി നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിലെ പിന്നെ അഴിമതി നടത്തുന്നുണ്ട്, പിന്നെ സംസ്ഥാന സർക്കാർ അഴിമതി നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിട്ട് ഞാൻ അഴിമതി നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മതിയോ? അങ്ങനെ എ കെ ആന്റണിക്ക് പറയാൻ പറ്റുമായിരുന്നില്ല. എ കെ ആന്റണി വരെ അഴിമതി നടത്തിയിട്ടില്ല, മൻമോഹൻ സിംഗ് വരെ അഴിമതി നടത്തിയിട്ടില്ല. പക്ഷേ ക്യാബിനറ്റിലിരുന്നവന്മാർ മുഴുവൻ അഴിമതി നടത്തിയില്ലേ? എൻ്റെ സർക്കാർ അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയിൽ ഒരാൾ പോലും അഴിമതി നടത്തിയിട്ടില്ല, എൻ്റെ പാർട്ടിക്കകത്ത് അങ്ങനെ അഴിമതി വെച്ച് പൊറപ്പിക്കില്ല എന്ന നിലപാടല്ലേ പറയണ്ടേ? പാർവതി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞപ്പോൾ പ്രമുഖ നടി എന്ന് ജോമോള് പറയും, എന്താ പേരറിയില്ലേ? വന്നിട്ട് പിന്നെ ഇങ്ങനെയാണോ ന്യായീകരിക്കേണ്ടത്? ഒരു വക്കീലിനെ പോലെയുള്ള ന്യായീകരിക്കുകയായിരുന്നില്ലേ ഇത്? പാർവതിയെ വിളിച്ച് ചോദിച്ചോ എന്താ സംഭവിച്ചതെന്നുള്ളത്? ഒരു പ്രമുഖ നടി അങ്ങനെ പറഞ്ഞു, എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. ചലച്ചിത്ര മേഖല, ഈ ചലച്ചിത്ര പിന്നെ അഭിനേതാക്കളുടെ, സിനിമയിലെ അഭിനേതാക്കളെ, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള നടിമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് ജോമോൾ. ആ രീതിയിൽ ജോമോൾ അവരെ പ്രതിനിധീകരിക്കുകയാണ്, അവരുടെ നാവായിട്ടാണ് സംസാരിക്കേണ്ടത്. ഇപ്പൊ ജോമോളെ വ്യക്തിപരമായ കാര്യമല്ല പറയണ്ടേ, ഫിലിം ഇൻഡസ്ട്രിയിൽ അങ്ങനെ സംഭവമേ ഇല്ല എന്ന് പറയണ്ടെന്നാ. പാർവതി പറഞ്ഞത് കള്ളാണെങ്കിൽ കള്ളാണെന്ന് പറയണ്ടേ? അങ്ങനെ പറയണം ജോമോൾ. അതിനൊക്കെ കൂടെ ഇരുത്തിയിട്ട് ഇപ്പം എന്ന് വെച്ചാൽ സിദ്ദിഖിനെ പ്ലീസ് ചെയ്ത് നിൽക്കണം. സിദ്ദിഖിനെ ബാക്കിയുള്ളവരൊക്കെ പിന്നെ കൈവിട്ടു, വേറെ പെണ്ണുങ്ങളെയൊന്നും സിദ്ദിഖിനെ ന്യായീകരിക്കാൻ വേണ്ടി കിട്ടില്ല, ജോമോളെ കിട്ടും. അതിന് പകരം ജോമോൾക്കും ചില പ്രത്യുപകാരങ്ങളുണ്ട്, അങ്ങോട്ടും കിട്ടുവാണത്. ബാർട്ടർ സമ്പ്രദായമാണ്. എന്തടിസ്ഥാനത്തിലാണ് ജോമോളെ? ഞാൻ പറഞ്ഞല്ലോ, സിദ്ദിഖിന്റെ സാമീപ്യത്തിൽ വളരെ സന്തോഷവതിയായി സംസാരിക്കുക ചെയ്തത് ഇത്രയും സീരിയസ് ആയിട്ടുള്ള വിഷയത്തിലും. സിദ്ദിഖ് എന്താ പറഞ്ഞേ? എവിടെ എവിടെ തൊടാതെ പറഞ്ഞു. ജഗദീഷ് അന്തസ്സായിട്ട് പറഞ്ഞല്ലോ, ജോയ് മാത്യു അന്തസ്സായിട്ട് പറഞ്ഞല്ലോ. ആ നിലപാടിലേക്ക് എന്ത് വരുത്തുന്നില്ല? എന്തേ അഴകിയ രാവണൻ മിണ്ടാത്തു? ഞാൻ വീണ്ടും പറഞ്ഞ പോലെ മലയാള സിനിമയിലെ നരസിംഹ മന്നാടിയാർ മിണ്ടുന്നില്ലല്ലോ. മറ്റതെല്ലാം വലിയ അഭിപ്രായം പറയുമായിരുന്നല്ലോ.
എന്തേ ആറാം തമ്പുരാൻ മിണ്ടാത്തത്? ആറാം തമ്പുരാൻ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗ് എഴുതുമായിരുന്നല്ലോ ഓരോന്ന്. മനുഷ്യനെ കണ്ണിപ്പൊടിയിടാന്ന് ഇവരുടെയൊക്കെ ഈ ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സ്വന്തം മാതാപിതാക്കളുടെ ജന്മദിനം പോലും ഓർത്തിരിക്കാതെ അവരെ ഒന്ന് വിഷ് ചെയ്യാതെ ഈ മഹാനടന്മാരെന്ന് പറയുന്ന സൂപ്പർ താരം മെഗാതാരം എന്നുള്ള പേരിനെടുത്ത് കളയണം. യുവന്മാരെ വീടിന്റെ മുമ്പിൽ അവരെ ജന്മദിനത്തിനന്ന് തടിച്ചുകൂടും നൂറുകണക്കിന് ഫാൻസ് അസോസിയേഷൻകാരെന്ന് പറയുന്ന മന്ദ ബുദ്ധികളായ തനി പൊട്ടന്മാരായ സാമൂഹ്യ ബോധമില്ലാത്ത വിവരം കെട്ടവന്മാര്. എന്നിട്ട് ഇവരെ അപ്പോഴും രാവിലെ തൊട്ടേ അവിടെ പോയി നിൽക്കും. രാവിലെ തൊട്ടേ പട്ടി ചന്തയ്ക്ക് പോയാൽ അവിടെ ഇങ്ങനെ വായി നോക്കി നിൽക്കും. കുറേ നേരം ആകുമ്പോൾ ഇക്കാ ചേട്ടാ എന്നൊക്കെയുള്ള വിളി കേൾക്കുമ്പോൾ ഇവരൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി വരും മുറ്റത്തേക്ക്. ഇറങ്ങി വന്നിട്ട് മതിലിൻ്റെ അവിടെ നിന്നിട്ട് ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ഒന്ന് കൈ വീശി കാണിക്കും. ഓ, ഇവന് സ്വർഗം കിട്ടിയ പോലെയാ കൈ ഒന്ന് വീശി കാണിക്കുന്നത്, മൊത്തത്തിലാണ് കാണിക്കുന്നതേ, സ്വർഗം കിട്ടിയ പോലെയാ. ആ നിർവൃത്തിയോടെ ഒരു സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു പോകും. സ്വന്തം ബാപ്പാൻ്റെ ഉമ്മാൻ്റെയും അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും ജന്മദിനം ചോദിച്ചാൽ അവൻ അറിയില്ല, ഇത് ഓർത്ത് വെച്ചിരിക്കുക. പൊട്ടന്മാര് പോവുക. അതാ അവനൊരു മുട്ടായി കൊടുക്കുമോ ഇവര് ഈ നടന്മാര്? എന്നാ ബർത്ത്ഡേക്ക് വന്നതല്ലേ, വിഷ് ചെയ്യാൻ വന്നതല്ലേ എന്നുകൊണ്ട് വേണ്ട, എന്നാ വീട്ടിൽ കയറിക്ക് ഒരു പായസം കുടിച്ചിട്ട് പോവാ, പായസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ കേക്ക് മുറിക്കാൻ അവരെ കൂട്ടുവോ? എന്ത് ഫാൻസാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണിയൊക്കെ നല്ല മറ്റില്ലല്ലേ, ഇവരൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് പിരിഞ്ഞു പോട്ടെ എന്ന് എതിര് കൈവീശി കാണിക്കുക. അതിനാ ഈ പൊട്ടന്മാർ പോണേ. ആ ഏതവൻ്റെ ഫാൻസ് ആണെങ്കിലും എന്നിട്ട് പോയിട്ട് ഇങ്ങനെ വായി നോക്കി നിൽക്കുക. അവർ വേണ്ട ഇത് പായസം കൊടുക്കണ്ട, ഒരു ഗ്ലാസ് ചായ, കട്ടൻ ചായ കൊടുക്കുമോ ഇവരെയൊക്കെ? ഇവനെയൊക്കെ ഗേറ്റ് തുറന്ന് ഉള്ളി കയറ്റുമോ? നാണമില്ലാത്തവന്മാർ ഇങ്ങനെ ഫാൻസ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ, അവരാണ് ഇവരെയൊക്കെ വഷളാക്കുന്നത്. സിദ്ദിഖാണല്ലോ ദിലീപിന്റെ വിഷയത്തിൽ ഏറ്റവും അധികം ആവേശത്തോടു കൂടിയാണ് ദിലീപിനെ ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് കൂടി പോയത്. അപ്പോഴേ ഞാൻ പറഞ്ഞു, പക്കാ ക്രിമിനൽ മൈൻഡ് ഉള്ളിലുള്ള ഒരാൾക്കാണ് അങ്ങനെ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പാർട്ടായിട്ടുള്ള പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്തിനെ കൊണ്ടുപോയെന്ന് പറഞ്ഞു പോയല്ലോ അവിടെ ചോദ്യം ചെയ്യുന്നിടത്ത് അന്വേഷണം പിന്നെ പോലീസ് ക്യാമ്പിലേക്ക് ചെന്നിട്ട് പോലീസ് ക്ലബിൻ്റെ അവിടെ മണിക്കൂറുകളോളം നിന്നല്ലോ. എന്താ സംഭവം? എന്നെക്കുറിച്ച് വല്ലതും പറയോ? നമ്മൾ തമ്മിലുള്ള കൂട്ടുകൃഷി അവൻ അറിയാതെ പറഞ്ഞു പോവോ എന്നൊക്കെയുള്ള പേടിച്ചിട്ടാ. ജയറാം പോയല്ലോ ഇപ്പൊ ഓണക്കോടി കൊടുക്കാൻ ജയിലില്, ഇവൻ്റെയൊക്കെ അമ്മമ്മയുടെ ഓണക്കോടി ജയിലില്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനല്ല ജയിലിൽ പോയി കിടന്നത്, റിമാൻഡ് തടവുകാരനായിട്ട് കിടന്നത്. ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ വേണ്ടി അതിക്രൂരമായി പീഡിപ്പിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തതിലെ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്ന ആളെയാ. KPSC Lalitha പോയല്ലോ. KPSC ലളിതയ്ക്ക് അടൂർ ഭാസിയിൽ നിന്ന് നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുള്ള ആളാണ് KPSC Lalitha. നിരന്തരമായി വീട്ടിൽ കയറിയിട്ട് വന്ന് കുടിച്ചിട്ട് പിന്നെ എന്നിട്ട് നിന്നെ ഞാൻ അങ്ങനെ കൊണ്ടു നടക്കാം, നിനക്ക് കാറ് തരാം, നിന്നെ ഞാൻ രാജ്ഞിയായിട്ട് വാഴിക്കാം, കല്യാണമൊന്നും കഴിക്കണ്ട, നമുക്ക് കാര്യങ്ങൾ നടന്നാൽ പോരെ, എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാം, നിനക്ക് വാടക വീട്ടിൽ താമസിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി പുറകെ കൂടുകയും അങ്ങനെ ബഹദൂറിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ബഹദൂറിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് രക്ഷപ്പെടുകയും ഒക്കെ ചെയ്ത കഥ ഇയാൾ പറഞ്ഞ് പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടല്ലോ, ചെറിയ അനിയനെയും കൂട്ടിയിട്ട് KPC Lalitha. അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു വന്ന KPC Lalitha ആ പീഡിപ്പിക്കപ്പെട്ട കുട്ടിയെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടോ? ചോദിക്കൂല. ഇത്തരം വേട്ടക്കാരുടെ കൂടെ പിന്നെ നിൽക്കുക. കാരണം സ്വന്തം മകനും മോശമില്ലായിരുന്നു. മകന്റെ ആദ്യ വിവാഹമോചനത്തിലേക്ക് എത്തിയത് മോശപ്പെട്ട കാരണങ്ങളുണ്ടാ. അപ്പൊ ഞാൻ ഡിവോഴ്സ്ഡാണ്, അവർ വേറെ കല്യാണം കഴിച്ചു. എന്നാൽ ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കാണ്ടായിട്ടില്ല. പരസ്പരം സ്നേഹം നിലനിർത്തിക്കൊണ്ടാണ് പിരിഞ്ഞത്. അവർ സുഖമായിട്ട് ജീവിക്കുന്നു. കല്യാണം കഴിഞ്ഞ ശേഷം അവരെ ഫോളോ ചെയ്യാനോ അവരെ വിളിക്കാനോ അവർ എന്നെ കോൺടാക്ട് ചെയ്യാനോ ഒന്നും നിന്നിട്ടില്ല. മനുഷ്യനൊരു ജീവിതമേ ഉള്ളൂ. ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ, ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും എന്ന് വിശ്വസിക്കുന്ന ആളെയാണ് ഇവർ തോന്നിയാസം കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഈ റിപ്പോർട്ട് സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത്, ഇത്രയും കാലം മൂടി വെച്ചത് സത്യപ്രതിജ്ഞാ ലംഘന, വിത്തൗട്ട് ഫിയർ ഓർ ഫേവർ എന്നാണ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പറയുന്നത്. ഇത് രണ്ടും നടന്നു. ഇവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഭയപ്പെട്ടു. അഴകിയ രാവണൻ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് ഭയപ്പെട്ടു, പുറത്തുവിടാതിരിക്കാനുള്ള സമ്മർദ്ദം ചെലുത്തിയപ്പോൾ. രണ്ട്, ഫേവർ, അതും നടന്നില്ലേ? സ്വജനപക്ഷപാതമാണ് നടന്നത്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മുഖ്യമന്ത്രിയും സജി ചെറിയാനും രാജിവെക്കുകയാണ് വേണ്ടത്. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ഇപ്പൊ ഈ പരാതി തന്ന കുട്ടികൾക്കെതിരെ നടക്കുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, രേവതി സമ്പത്തിനെതിരെ അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം എന്നുള്ള അഭിപ്രായത്തിൽ തന്നെ ഞാൻ അവരെ പിന്നെ എന്താ പറയുക, അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ടൊന്നും ആ കാര്യത്തിലും കൊടുക്കുന്ന ആളല്ല. ഞാൻ അവരുടെ ജീവിതത്തിൽ നിന്നും അവരോട് സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, ഒന്നുമില്ല. അവരുടെ സിനിമയും കണ്ടിട്ടില്ല. ഇത്ര നല്ല മിടുക്കിയായിട്ട് കുട്ടി സംസാരിക്കുന്നുണ്ട്. സിദ്ദിഖിനെ കുറിച്ച് ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് ആ കുട്ടിയുടെ കണ്ണും മുഖവും നിറഞ്ഞ കണ്ണുകളും ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന, അത് അഭിനയമല്ല, നല്ല ഭാഷയിലുമാണ് സംസാരിക്കുന്നത്. അയാൾക്ക് സോഷ്യൽ സ്പേസ് കൊടുക്കരുത്, മീഡിയ സ്പേസ് കൊടുക്കരുത്, കംപ്ലീറ്റ്ലി ബാൻ ചെയ്യണം അയാളെ, പിന്നെ അയാളെ ബഹിഷ്കരിക്കണം എന്നുള്ള അഭിപ്രായത്തിലാണ് ആ കുട്ടി പറഞ്ഞിട്ടുള്ളത്. എന്നെ പോലെയുള്ള ഒരുപാട് പേരുടെ ജീവിതത്തിൽ ചവിട്ടി നിന്ന് ചവിട്ടി മതിച്ച് സെക്ഷൽ ഫേവർ ചോദിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. സമ്മതമാണോ ചോദിക്കുക, ഒരു വട്ടം ചോദിക്കുക, രണ്ടു വട്ടം ചോദിക്കുക, മൂന്ന് വട്ടം ചോദിക്കുക, നിർത്തണത് കഴിഞ്ഞാൽ ഇവന് എന്തൊക്കെയാണ് ഇവൻ ചോദിച്ചിട്ടുള്ളത്? തനി വൃത്തികേടല്ലേ കാണിച്ചേ? മോളേക്കാൾ പ്രായം കുറഞ്ഞ കുട്ടിയോട് ചെറിയ പ്രായത്തിൽ, അതും വിശ്വാസം, മോളെ മോളെ എന്ന് പറഞ്ഞ വിശ്വാസം നേടിയെടുത്തതിന് ശേഷം എത്ര ചെയ്തിട്ടുണ്ടാവും എത്ര പേരെ. പലരും ചിലപ്പോൾ ഇപ്പൊ കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നതുകൊണ്ട് മക്കളെയൊക്കെ കരുതിയിട്ട് പുറത്ത് പറയാതിരിക്കുന്നതാ പലരും. കാരണം അവരും അവർക്കും ഒരു നാണക്കേടായി മാറുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ മിണ്ടാതിരിക്കുന്ന കരുതിയിട്ടാണ് ഇവനെ, മിണ്ടാതിരുന്നുകൊണ്ടാണ് ഇവനൊക്കെ വളം വെച്ച് പിന്നെ പിന്നെ ഇത്തരം തോന്നിയ അവസ്ഥ ഇവിടെ പോയത്. ഒരു പിന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജുവിനെതിരെ ഭയങ്കര പിന്നെ കേസ് വന്നു ഇപ്പൊ പെട്ടെന്ന്. ശീതൾ തമ്പി എന്ന് പറയുന്ന നടി, ഞാൻ ഇതുവരെ ആ നടിയെ കുറിച്ച് കേട്ടിട്ടില്ല. ഏതൊക്കെ ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ചു നിൽക്കുന്നു. കാനഡയിൽ ജോലി ചെയ്യപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഇപ്പോൾ റിലീസായ സിനിമ, അത് ആഗസ്റ്റ് 2-ാം തീയതി മറ്റോ റിലീസാക്കാനിരുന്നാണ്, പിന്നീട് പോസ്റ്റ്പോൺ ചെയ്ത് വയനാട് ദുരന്തം കാരണം. അതിൻ്റെ റിലീസിംഗ് ഡേറ്റിൽ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. 5 കോടി 75 ലക്ഷം രൂപ നഷ്ടപരിഹാരം, കാലിന് പരിക്ക് പറ്റി ഷൂട്ടിങ്ങിനിടയിൽ.
5 അടി താഴ്ചയിലേക്ക് താഴുമ്പോൾ അവിടെ ഫോം ബെഡ് വെച്ചിരുന്നത് അത് നിരങ്ങി നീങ്ങിയപ്പോൾ ഇവരെ കാല് കല്ല് തട്ടിയിട്ട് പരിക്ക് പറ്റി. 8 ലക്ഷത്തി ചില്ലാനം രൂപ ഹോസ്പിറ്റലിലെ ബില്ല് മുഴുവൻ അടച്ചത് പ്രൊഡക്ഷൻ ഹൗസാണ്, നിർമ്മാണ കമ്പനിയാണ്. മഞ്ജു വാര്യർ കൂടി പങ്കാളിത്തമുള്ള പിന്നെ അതിൽ സഹനിർമ്മാതാവാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യരാണ് അതിലെ നായികയും. ക്ഷമിക്കണം. ആ ഹോസ്പിറ്റൽ ബില്ല് അടച്ചു. തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 1,80,000 രൂപ പിന്നെയും കൊടുത്തു. പിന്നെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ മര്യാദയിലൊക്കെ എന്തെങ്കിലും ചോദിക്കണ്ടേ? ഇതെന്താ വെച്ചാൽ വേറെ ആരെയോ ചട്ടുകമായി കേസ് കൊടുത്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നതാണ്. ഈ സമയത്ത് കൃത്യമായിട്ട് അങ്ങനെ സംഭവം പൊന്തി വരുമ്പം മഞ്ജുവിൻ്റെ ഒന്നും പ്രതിച്ഛായ തകർക്കാൻ ഇവരെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലാന്നേ. മഞ്ജുവിനെ മലയാള സിനിമയിൽ ഇനിയിപ്പോൾ നാളെ അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ മഞ്ജു തമിഴിലോ തെലുങ്കിലോ പോയാൽ മഞ്ജുവിന് ഇഷ്ടം പോലെ അവസരം കിട്ടും. ടാലന്റ് ഉണ്ട്. ഇന്ന് മഞ്ജുവിനോട് കടപിടിക്കാൻ ആരാളേ? സ്വാഭാവിക അഭിനയത്തിൽ ഉർവശിയും മഞ്ജു വാര്യരും KPSC ലളിതയും ഒക്കെ പോലെ തിലകനും NF വർഗീസും പിന്നെ മോഹൻലാലും സ്വാഭാവികമായ അഭിനയം. അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. ജഗതി. ഇവർ ഈ മന്ത്രിമാരെ കുറിച്ച് പറയുമ്പം VS അച്യുതാനന്ദനൊക്കെ എടുത്തിട്ടുള്ള നിലപാട് ആലോചിക്കണം. ഇത്തരം സ്ത്രീ വിഷയത്തിൽ വിതുരയിലെ പ്രായപൂർത്തിയാവാത്ത കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെട്ടിരുന്ന ജഗതിയോടൊപ്പം വേദി പങ്കിടാൻ മടിച്ച ആളാ, പോയില്ല പരിപാടിക്ക് VS Achuthanandan. Tomin J അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് കിട്ടിയിരുന്നെങ്കിൽ കുറെ എണ്ണം ഇതിനു മുമ്പേ അകത്തു പോകുമായിരുന്നു. അതുകൊണ്ട് പേടിച്ചിട്ട് ഇവന്മാര് ആഭ്യന്തര വകുപ്പ് കൊടുത്തില്ല. നായനാർ മുഖ്യമന്ത്രിയാകുമ്പോൾ ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു 96 തൊട്ട് 2001 വരെ. ഇപ്പൊ പിണറായി വിജയൻ ഇപ്പൊ തുടർച്ചയായിട്ട് ഇപ്പൊ 8 വർഷമായി ഭരണം, ആഭ്യന്തര വകുപ്പ് അയാളെ കയ്യില്ല. VS ആഭ്യന്തര വകുപ്പ് കൊടുത്തില്ല, കോടിയേരിനെ പിടിച്ചാക്കി. കാരണം ഇവരെ പരിപാടികളെല്ലാം നടത്താൻ സൗകര്യത്തിന് ആഭ്യന്തര വകുപ്പും വിജിലൻസും അദ്ദേഹത്തിന് കൊടുത്തു. ഇപ്പുറത്ത് കിട്ടിക്കഴിഞ്ഞാൽ VS ശരിക്ക് പിന്നെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്നറിയാം. എന്നിട്ട് തന്നെ ടോമിൻ ജെ തച്ചങ്കരിക്കെതിരെ അന്ന് IG ആയിരുന്ന ടോമിൻ ജെ തച്ചങ്കരിക്കെതിരെ ആന്റിസ്പൈറസി സെല്ലിന്റെ പിന്നെ കേസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് കോടിയേരി അയാൾക്കെതിരെ നടപടി എടുക്കാതിരുന്നപ്പം DGP ആയിരുന്ന രമൺ ശ്രീവാസ്തവെ, ഇത് കാരണം തന്റെ സ്പെഷ്യൽ ഉപദേഷ്ടാവായിട്ട് പിന്നീട് നിയമത്തിനായ ആള് രമൺ ശ്രീവാസ്തവെ വിളിച്ചു വരുത്തി ശാസിച്ചു നടപടി എടുക്കണമെന്ന് പറഞ്ഞ ഉടനെ പിന്നീടാണ് സസ്പെൻഡ് ചെയ്യുന്നത് ടോമിൻ ജെ തച്ചങ്കരിയെ. PJ ജോസഫിനെതിരെ ആരോപണം ഉയർന്നു. ആകാശ വിമാനയാത്രക്കിടയിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ആരോപണം ഉയർന്ന അടുത്ത സെക്കൻഡിൽ രാജിവെക്കാൻ പറഞ്ഞു. നായനാരുടെ കാലത്ത് നീലലോഹിതദാസ് നാടാർക്കെതിരെ നളിനി നെറ്റോയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച് മന്ത്രിയുടെ ഔദ്യോഗിക ക്യാബിനിൽ വെച്ചിട്ടുള്ള ആരോപണം ഉയർന്നു. അടുത്ത ദിവസം രാജിവെക്കാൻ പറഞ്ഞു. അഗ്നിശുദ്ധി വരുത്തിയിട്ട പിന്നെ PJ Joseph തിരിച്ചു വരുന്നത്. TU കുരുവിളയ്ക്കെതിരെ സാമ്പത്തികമായ ആരോപണം ഉയർന്നു, രാജിവെക്കാൻ പറഞ്ഞു. അങ്ങനെ മോൻസ് ജോസഫ് വരുന്നത് VSന്റെ സമയത്ത്. അതേസമയം പിണറായി വിജയൻ ഇത്തരം പിന്നെ വിഷയങ്ങളെല്ലാം സ്വീകരിക്കുന്നത് പ്രതികളെ സംരക്ഷിക്കാനുള്ള, ആരോപണ വിധേയരെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ്. കുവൈറ്റ് ചാണ്ടി എന്നറിയപ്പെടുന്ന തോമസ് ചാണ്ടിക്കെതിരെ ആരോപണം ഉയർന്നു വന്നപ്പം രാജി വെക്കുന്നതെന്ന് പരമാവധി തടയിടാൻ നോക്കി. അവസാനം ഗതിയില്ലാതെ രാജിവെക്കേണ്ടി വന്നത് പിണറായിയുടെ പ്രൊട്ടക്ഷനാ.
രഞ്ജിത്തിനൊക്കെ പിണറായിയുടെ താല്പര്യപ്രകാരം കൊണ്ടുവന്നത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് sidhique, ranjith, Renji Panicker പിന്നെ തുടങ്ങിയിട്ടുള്ള ആളുകൾക്കെല്ലാം അവർക്കെല്ലാം VSന്റെ വിരോധികളായിരുന്നു. അതിനുള്ള പ്രത്യുപകാരം കിട്ടിയേ. sidhique പിന്നെ ഒരു മാധ്യമത്തിൽ കൊടുത്ത അഭിമുഖം ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്ന് 2016 മുമ്പ് VSനെതിരെ പറയുന്നത്, പിണറായിയെ കുറിച്ച് നല്ലതും പറയുന്നു. രഞ്ജി പണിക്കര് കഴിഞ്ഞ തവണ LDF വരും, എല്ലാം ശരിയാവും, എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പയിൻ നടന്നപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ പിന്നെ LDF തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച പരസ്യത്തിന്റെ വോയിസ് ഓവർ നൽകിയത് രഞ്ജി പണിക്കര്. ranjith പഴയ SFI ആണെന്ന് ranjith പറയുന്നത്. ഞാൻ 77-ലേക്ക് SFI ഉണ്ടായിരുന്നു പറയുന്നത്. ഞാനന്ന് പിന്നെ 76 77 കാലഘട്ടത്തിൽ ഞാനന്ന് ജനിച്ചിട്ടില്ല. പക്ഷേ പഴയ SFIയുടെ ഗുണമല്ല അയാൾ കാണിക്കുന്നത്, ഇപ്പോഴത്തെ SFIയുടെ ഗുണമാണ് മാടമ്പിത്തരം. ranjith നല്ല സംവിധായകനാണ്. നന്ദനം സിനിമ എനിക്കിഷ്ടമാണ്. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എനിക്കിഷ്ടമാണ്. നന്ദനത്തിലാണ് നവ്യ നായരെയും പൃഥ്വിരാജിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മറ്റേതിൽ മമ്മൂട്ടി ഡബിൾ റോളിൽ നല്ല തകർത്ത് അഭിനയിക്കുന്നു. പക്ഷെ ബംഗാളി നടി ഇത് ഉപേക്ഷിച്ച് പോയ സിനിമയ്ക്കകത്ത് പകരം വന്ന യുവനടി എങ്ങനെയാണ് സിനിമയിൽ അഭിനയിച്ചതെന്നുള്ളതിനെ കുറിച്ച് എനിക്കിപ്പോൾ സംശയമുണ്ട്. ഇവരൊക്കെ എന്ത് വൃത്തികേടും കാണിക്കുക എന്നുള്ള ഒറ്റ വഴിയല്ലേ, ഒറ്റ വഴിക്കല്ലേ ഇവർ പോകുന്നത്. 4.5 വർഷം പെട്ടിപ്പൂട്ടിയിട്ടിരിക്കുക. പിന്നെ മറ്റൊരു നടിയാണെന്ന് പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റ് നടൻ സുധീഷിനെതിരെ ഗൗരവമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. പിന്നെ ഗൗരവമായിട്ടുള്ളതല്ല, ലൈംഗികമായിട്ട് പീഡിപ്പിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അത് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ പിന്നെ സുധീഷ് ഇങ്ങനെ ഫോൺ നമ്പറൊക്കെ മേടിച്ച് പിന്നെ ഇടയ്ക്ക് വിളിക്കാനായി, പിന്നെ ഇവളും അങ്ങോട്ട് വിളിക്കുമായിരുന്നു. അങ്ങനെ വിളിച്ച് വിളിച്ച് നമുക്ക് ഒഴിവുള്ള ദിവസം നമുക്ക് ടൂറ് പോവുകയല്ലേ എന്നൊക്കെ പറഞ്ഞു. അതായത് ബാക്കിയുള്ള ഉദ്ദേശത്തോടു കൂടി പറഞ്ഞു. പിന്നെ ഭാര്യ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ശബ്ദം താഴ്ത്തിട്ട് പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നു. അതിൽ രണ്ട് വശങ്ങളുണ്ട്, അതിലേക്കും വരാം. മാമുക്കോയായിട്ട് അങ്ങനെ പരിചയപ്പെട്ട് മോളെ മോളെ എന്നായിരുന്നു ആദ്യം വിളിക്കുക. പിന്നെ ടോൺ മാറിയിട്ട് പിന്നെ എനിക്കെന്നോട് മുഹബത്താണ്, എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കെന്നെ കാണുമ്പോൾ എന്തൊക്കെയോ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു എന്ന്, ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലൈവായിട്ട് ഇവളോട് പിന്നെ കിന്നരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശൃംഗരിച്ചുകൊണ്ടിരിക്കുമ്പം എന്നിട്ട് ഞാൻ ബാത്റൂമിൽ പോയി ഏത് മാസ്റ്റർബേറ്റ് ചെയ്യാൻ പോയി എന്ന് വരെ പറഞ്ഞു എന്ന് പറഞ്ഞു. ഏത് വല്യുപ്പാൻ്റെ പ്രായമുണ്ട്. പക്ഷേ അതിൽ ഈ പെൺകുട്ടിക്ക് ഒരു റോളുണ്ട്. ഇത് എൻ്റർടൈൻ ചെയ്തു. തുടക്കത്തിലെ സ്റ്റോപ്പ് ചെയ്യേണ്ടതാ. ടോൺ മാറുമ്പോൾ ഒരു പെണ്ണിന് മനസ്സിലാവും. ഒരാൾ സ്നേഹത്തോടെ പിന്നെ ഒരു വാത്സല്യത്തോടെ പിന്നെ തോളിലോ ക്ഷമിക്കണം കവിളിലോ ഒക്കെ തട്ടുന്നതും അല്ലെങ്കിൽ ഇവിടെ തഴുകുന്നതും വേറെ ഉദ്ദേശത്തോടു കൂടി ടച്ച് ചെയ്യുന്നതും തമ്മിൽ പെട്ടെന്ന് മനസ്സിലാവും, സെൻസ് ചെയ്യും പെണ്ണ്.
അതേപോലെ തന്നെ ഒരാളുടെ സംസാരത്തിന്റെ രീതി മാറുമ്പം പെട്ടെന്ന് മനസ്സിലാവും. എന്നിട്ട് അതിനെ എന്റർടൈൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരെ എത്താൻ, ഏത് ഇയാൾക്ക് മാസ്റ്റർബേറ്റ് ചെയ്യാൻ വരെയുള്ള അവസരത്തിലേക്ക് ആ സംസാരം നീട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ അവൾക്കും അതിൽ പങ്കാളിത്തമുണ്ട്. പക്ഷെ ഇവന്മാരൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് തെളിഞ്ഞു. ഒരു പെണ്ണ് വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് ആകെ അങ്ങ് ഇതാകുക, ഒരു ഇന്റിമസി ഒന്നും ഉണ്ടാവണ്ട. ഒരു വയസ്സുകാലത്തും മാമുക്കോയ്ക്ക് മൊഹബത്ത് പേരക്കുട്ടിയുടെ പ്രായമേ ഉള്ളൂ. അതിൽ പക്ഷേ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റിനെ ഫുള്ളായിട്ട് ന്യായീകരിക്കുന്നൊന്നുമില്ല. അത് പരമാവധി അങ്ങനെയൊക്കെ സൂചിപ്പിച്ചൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷെ അവസരം കിട്ടിയിട്ടില്ല. പിന്നെ അവളതിൽ പോയി പെട്ടില്ല, ശരീരം പങ്കുവെക്കാൻ തയ്യാറായില്ല എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇങ്ങനെ ഓരോ ദിവസങ്ങൾ വരുന്ന വിവരങ്ങൾ എന്താ? മുകേഷിനെതിരെ സ്ട്രോങ് ആയിട്ടുള്ള ആരോപണം എന്താ? sidhique VSനെ പള്ളു പറഞ്ഞതാ, ഗണേഷ് VSനെ പണ്ട് പിന്നെ കാമഭ്രാന്തൻ എന്ന് വിളിച്ചതാ. ഗണേശനെ പോലെ കാമഭ്രാന്തുള്ള ആരെങ്കിലും ഇന്ന് കേരളത്തിലുണ്ടോ എന്നുള്ളത് തിരിച്ചു ചോദിക്കണ്ടേ? അതിന് പാരിതോഷികമായിട്ട് CPM പൊക്കിക്കൊണ്ട് നടക്കുന്നത്. VSനെ ചീത്ത പറഞ്ഞവരെല്ലാം പിണറായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. VSനെ തെറി പറഞ്ഞാൽ സ്ഥാനം കൊടുക്കും, പിണറായിയെ പൊക്കി പറഞ്ഞാൽ സ്ഥാനം കൊടുക്കും. കാരണഭൂതൻ എന്ന് വിളിച്ചപ്പോൾ ഇപ്പോൾ ആ സന്തോഷത്തിൽ അമേരിക്കയിൽ പോയി പിന്നെ വല്ല എന്താ പറയുക, ഈ ഏതോ ഒരു ബഫൂർ പോലെ അമേരിക്കയിൽ പോയിട്ട് ആ ഇരുമ്പ് കസേരയിലിരുന്ന ഇരുത്തുണ്ടല്ലോ, ഓഹ് പെറ്റ തള്ള സഹിക്കൂല. അതൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നത്. എന്തായിരുന്നാലും ഈ റിപ്പോർട്ടിന്റെ ബാക്കി പുറത്ത് വിടാത്ത ഇവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗങ്ങൾ ഇരയുടെ പേര് ഒഴിവാക്കിക്കൊണ്ട് അതുകൂടി റിലീസ് ചെയ്യാനുള്ള ആർജവം സംസ്ഥാന സർക്കാർ കാണിക്കണം. മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് 4.5 വർഷം വീണ്ടും നമ്മുടെ ഈ സിനിമാ മോഹവുമായി ചെല്ലുന്ന പെൺകുട്ടികളെ, പുരുഷന്മാരെ ഒക്കെ പലതരത്തിലുണ്ട്. പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നടന്നിട്ടുണ്ട്. യുവനടന്മാർക്ക് അങ്ങനത്തുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുതുതായിട്ട് പിന്നെ അവസരങ്ങൾ ചോദിച്ചു ചെല്ലുന്നവർക്ക് ഈ വിവരങ്ങളെല്ലാം ഈ 4.5 വർഷക്കാലം വീണ്ടും ഈ തോന്നിവാസികളെ അഴിഞ്ഞാടാൻ വേണ്ടി വിട്ടുകൊടുത്തതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും സജി ചെറിയാനും രാജിവെക്കുകയാണ് വേണ്ടത്. അവരെ രാജി ആവശ്യപ്പെടാൻ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് തന്റെ ഇടമുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയർന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യം.